ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കാദംബരിയുടെ കുഞ്ഞിനെ അതിന്റെ അച്ഛൻ താലോലിക്കുകയാണ് തൊട്ടിലേക്ക് കടത്തിയിട്ട്. തക്കുടു ബാവയെ ഇന്ന് ബാവേന്റെ നൂലുകെട്ടൽ ചടങ്ങല്ലേ, തക്കുടു ബാവയെ എന്നൊക്കെ പറഞ്ഞ് കളിപ്പിക്കുകയാണ്. അതേ സമയത്താണ് അവിടെ കല്യാണിയോ കല്യാണിയുടെ അമ്മയോ അമ്മുമ്മയോ ഒക്കെ കയറി വന്നത്. അപ്പോഴും അവൻ പറയാണ്, തക്കട് വാവേ തക്കട് വാവ കരയൊന്നും ചേറി കേട്ടാ, അച്ഛന്റെ മടിയിൽ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ വാവ നോക്കിയേ, ആരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കിയേ. പിന്നെ അമ്മൂമ്മ അടുത്ത് പോയിട്ട് കളിപ്പിക്കുകയാണ്, അച്ഛന്റെ വാവയെ അമ്മൂമ്മ ഒന്ന് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. കല്യാണി അവരടുത്ത് ചോദിക്കുകയാണ്, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? ആ ഏതാണ്ട്, ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് അവൻ പോവുകയാണ്. അപ്പോൾ അമ്മുമ്മയോട് കാദംബരി പറയാണ്, അമ്മുമ്മയ്ക്ക് ഇവിടെ വന്നു നിന്നൂടെ, എന്നെ സഹായിക്കാനായിട്ട് ഒരു സ്ത്രീ വന്നും പോയും നിൽക്കുന്നുണ്ട്. അത് കേട്ട് കല്യാണിയും പറയാണ്, അതേപ്പറ്റി ഞങ്ങൾ പറഞ്ഞു, പക്ഷേ അമ്മുമ്മ കേൾക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ കുറച്ച് ദിവസം വന്ന് നിൽക്കാം മോളെ, എന്നും വന്ന് നിൽക്കാൻ പറ്റില്ല. സായാഹ്നത്തിൽ കുറച്ച് ദിവസേ താമസിച്ചിട്ടുള്ളൂ എങ്കിലും അവിടുത്തെ അന്തേവാസികളുമായിട്ട് വലിയ കൂട്ടായിപ്പോയി. അവിടുത്തെ അവസ്ഥ അറിയാലോ മോളെ, കിരൺമോൻ കിടപ്പായതുകൊണ്ടാണ് ഞാൻ വരാത്തത്, അമ്മ പറയാ. അപ്പോൾ അത് കേട്ട് കാദംബരി പറയാണ്, അതിന് അമ്മ വരണമെന്ന് ഞാൻ പറഞ്ഞോ? എങ്ങനെയുണ്ട് കിരൺ സാറിനിപ്പോൾ? അവർ മൂന്ന് പേരും പരസ്പരം നോക്കുകയാണ്. അവർക്ക് മൂന്ന് പേർക്കും അറിയാലോ, കല്യാണിക്കും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ ഒരു മാറ്റവും ഇല്ല അല്ലേ? ഇല്ല. ഇപ്പോൾ ആരുണ്ട് കൂട്ടിന്? അവിടെ ശാന്ത ചേച്ചിയുണ്ട്. പിന്നെ കിരണേട്ടൻ ഒരു മുറിയിലിരുന്ന് ബോറടിക്കുമല്ലേ, അതുകൊണ്ടാണ് കുഞ്ഞിനെ കൊണ്ടുവരാതിരുന്നത്. പിന്നെ കുഞ്ഞിനെ കണ്ടുകൊണ്ടിരുന്നാൽ സമയം പോകുന്നത് അറിയത്തില്ല എന്നാണ് കിരണേട്ടൻ പറയുന്നത്. കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ മോളെ, എന്റെ പൊന്നുമോനെ ഒന്ന് പിടിച്ചേ എന്ന് പറഞ്ഞ് അമ്മൂമ്മ അമ്മയുടെ അടുത്ത് കൊടുക്കുകയാണ് കുഞ്ഞിനെ. പിന്നെ ഞാൻ ആങ്ങളെ കണ്ടായിരുന്നു ആ വഴിയിൽ വെച്ച്, കല്യാണി മോളുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഞാൻ കണ്ടത്. അവന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല. അവന്റെ അച്ഛൻ ഏതാണ്ട് തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുന്നെന്നാണ് പറഞ്ഞത്. കേട്ട് കാദംബരി പറയാണ്, ഞങ്ങൾ നശിക്കാനും മോൻ നന്നാവാനും വേണ്ടിയുള്ള തീർത്ഥയാത്രയായിരിക്കും. അത് കേട്ട് അമ്മൂമ്മയും ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറയാണ്, പിന്നല്ലാതെ. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന ചടങ്ങിന്റെ ഫോട്ടോസൊക്കെ വിക്രത്തിനും പ്രകാശിനും ഒക്കെ അയച്ചു കൊടുക്കണം. അവരൊക്കെ കാണട്ടെ, നിങ്ങൾ പെൺകുട്ടികൾ നല്ല നിലയിലാണ് ജീവിക്കുന്നതെന്ന് അവരറിയട്ടെ. അത് കേട്ട് കല്യാണി പറയാണ്, അടുത്തന്നെ ഒരു ദിവസം നമ്മൾ പത്രത്തിലും ടിവിയിലൊക്കെ കാണും ചേച്ചി, മോഷണക്കുറ്റത്തിന് വിക്രമാദിത്യൻ അറസ്റ്റിലായി എന്നുള്ള വാർത്ത. അവനിപ്പോൾ കൂട്ടുകാരൊത്ത് ഏതെങ്കിലും വീടോ കടയോ ഒക്കെ തല്ലിപ്പൊളിക്കുന്നുണ്ടാവും. ഇങ്ങനെ മാറാത്തൊരച്ഛനെ മോനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, കാദംബരിയും പറയാണ്. അത് കേട്ട് അമ്മയായിരിക്കുന്നവർ പറയാണ്, ഇനിയിപ്പോൾ നിങ്ങളാരും അവനെക്കുറിച്ച് ചിന്തിക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ പ്രസവിച്ചതല്ലേ അവനെയും. ദീപയ്ക്ക് വിഷമം തോന്നി. നിങ്ങൾക്ക് രണ്ടുപേർക്കും താഴെ ജനിച്ചതുകൊണ്ട് അവനെ ഒരുപാട് കൊഞ്ചിച്ചിട്ടുണ്ട്, ഇത് രണ്ടാൾക്കും അറിയാലോ.
പിന്നെ അമ്മുമ്മയും അച്ഛനും അതിലേറെ കൊഞ്ചിച്ചു. തേനേ പാലേ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുനടന്നതല്ലേ, അവനെ താഴെ പോലും അവന്റെ അച്ഛൻ വെച്ചിട്ടില്ലായിരുന്നു. ദീപ വീണ്ടും പറയാണ്, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. കൊതിയുള്ള പലഹാരങ്ങൾ പോലും ദേ എന്റെ മോൾക്ക് കൊടുത്തിട്ടില്ല. എല്ലാം അവന്റെ വായിലോട്ടാണ് വെച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൊഞ്ചിച്ചതിന്റെ ഫലം ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. ഇനി മോൻ തന്നെ അച്ഛന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലാതിരുന്നാൽ കൊള്ളാം. പിന്നെയും ദീപ പറയാണ്, അവൻ അതും ചെയ്യും അതിനപ്പുറം ചെയ്യും. പിന്നെ അമ്മുമ്മ, അതുകൊണ്ടിതേ ആൺകുഞ്ഞാ, കൂടുതൽ കൊഞ്ചിക്കൊന്നും വേണ്ട, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തിയാൽ മതി. ദീപ കല്യാണിയോട് പറയാണ്, മോളെ കൊണ്ടുവന്നതൊക്കെ കാണിക്ക്. ആ കല്യാണി തുറന്നപ്പോൾ തന്നെ കാദംബരിയുടെ കണ്ണ് തള്ളി. അപ്പോൾ അമ്മമ്മ പറയുകയും ചെയ്യാണ്, സ്വർണം കണ്ടിട്ട് നിന്റെ കണ്ണ് തള്ളിയാ മോളെ? എന്റെ കണ്ണൊന്നും തള്ളിയില്ല, എങ്കിലും സ്വർണത്തിന് തീ പിടിച്ച വിലയായതുകൊണ്ട് ഇത്രയൊക്കെ വേണമായിരുന്നു കല്യാണി. കല്യാണി അപ്പോൾ പറയാണ്, ആദർശേട്ടൻ പണിക്കൂലിയൊന്നും വാങ്ങിയില്ല, നല്ല ഫാഷനിലുള്ള മാല. കാദംബരി പറയാണ്. അപ്പോൾ അമ്മുമ്മ, എന്ന് വെച്ചാൽ കൂട്ടുകാരിയും കൂട്ടുകാരിയും ചേർന്നല്ലേ വാങ്ങിച്ചത്, കല്യാണി മോളും നയന മോളും. അപ്പോൾ ഫാഷൻ കുറയുമോ? അത് കേട്ട് കല്യാണി, കിരണേട്ടൻ കിടപ്പിലാണെങ്കിലും കമ്പനി നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ചെയ്തു തീർക്കാൻ പറ്റാത്തത്ര വർക്കുണ്ട് RS കൺസ്ട്രക്ഷന്. മാസത്തിൽ കോടികളുടെ ബിസിനസ്സുണ്ടിപ്പോൾ. അതുകൊണ്ട് സഹായിക്കേണ്ടവരെയൊക്കെ സഹായിക്കണം എന്നാണ് കിരണേട്ടൻ പറഞ്ഞിരിക്കുന്നത്. കിരൺ സാറിന് അത്രയും നല്ല മനസ്സാണ്, എന്നിട്ടും സാറിനിങ്ങനെ പറ്റിയല്ലോ കല്യാണി. ഇതെത്ര പവനുണ്ട് കല്യാണി? പവനും തൂക്കമൊന്നും നോക്കണ്ട, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടല്ലോ, എനിക്ക് അത് മതി. എന്നാൽ പിന്നെ എല്ലാവരും വാ, കുഞ്ഞിനെ ഇങ്ങതാ, അച്ഛന്റെ മടിയിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ അമ്മൂമ്മ കുഞ്ഞിനെ അച്ഛന്റെ മടിയിൽ തന്നെ കൊണ്ടുപോയി വെച്ച് കൊടുത്ത് അതിന്റെ അടുത്ത് തന്നെ കാദംബരിയും ഇരിക്കുകയാണ്. എന്നിട്ട് അമ്മൂമ്മ പറയാണ്, അയ്യോ അച്ഛന്റെ മോന് സുന്ദരനാവണ്ടേ. അങ്ങനെ കുഞ്ഞിന് സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അമ്മ പറയാണ്, ഇനിയിപ്പോൾ കുഞ്ഞിന് അച്ഛൻ പേരും വിളിച്ചോ. ഇതൊക്കെ കല്യാണി ഫോട്ടോ എടുക്കുകയാണ്. ആ ഇനി പേര് ഉറക്കെ പറഞ്ഞോ കല്യാണി. അപ്പോൾ കാദംബരി പറയാണ്, അറിയാവുന്ന പേര് തന്നെ നമ്മൾ മോനിടാൻ പോകുന്നത്. പേര് പറയാണ് കിരൺ. അത് കേട്ട് കല്യാണി ഒന്ന് ഞെട്ടി. അപ്പോൾ കുഞ്ഞിന്റെ അച്ഛൻ പറയാണ്, ആരും ഞെട്ടൊന്നും വേണ്ട, പെൺകുട്ടിയാണെങ്കിൽ കല്യാണി എന്നും ആൺകുട്ടിയാണെങ്കിൽ കിരൺ എന്നുമാണ് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചത്. ഞങ്ങളിന്ന് നന്നായി ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാർ കല്യാണിയും കിരണും സാറും മാത്രമാണ്. അതുകൊണ്ട് ആദ്യം ജനിക്കുന്ന കുഞ്ഞിന് നിങ്ങളുടെ പേരിടാനാണ് തീരുമാനിച്ചത്. അത് കേട്ട് അമ്മുമ്മയും പറയാണ്, നന്നായിടാ മക്കളെ, ഇതിനപ്പുറം നല്ലൊരു പേര് നമ്മുടെ കുഞ്ഞിനിടാനില്ല. 100% യോജിച്ച പേര് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കല്യാണി എന്നിട്ട് പറയാണ്, മോന്റെ പേരുകാരൻ ചിറ്റപ്പൻ ഈ പരിപാടിയൊക്കെ കാണാൻ വേണ്ടി കാത്തിരിക്കുക. പിന്നെ കല്യാണി ദീപയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പറയാണ്, അമ്മേ അമ്മ ഇതൊക്കെ ഒന്ന് ഫോണിൽ പകർത്ത്, ഞാൻ ആഭരണങ്ങളൊക്കെ ഇട്ട് അണിയിച്ചു കൊടുക്കട്ടെ.
സ്വർണ്ണങ്ങളൊക്കെ കല്യാണി ഇട്ട് കൊടുക്കുന്ന സമയത്ത് കാദംബരി പറയാണ്, സ്വർണത്തിന് ഒരുപാട് വിലയുള്ളതുകൊണ്ട് ഇതൊന്നും വേണ്ട എന്ന് ഞാൻ ഇവളോട് പറഞ്ഞതാ. അതെ അതെ, കള്ളന്മാരിപ്പോൾ കണ്ണ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ സ്വർണത്തിലാണ്. അങ്ങനെ പേടിയുള്ളവർ അരഞ്ഞാണവും കാൽത്തളയും ഇട്ടിട്ട് ബാക്കി മൊത്തം കഴിച്ചു വെച്ചോ. എന്നാൽ ഇന്നത്തെ ദിവസം മോൻ സ്വർണത്തിൽ കുളിച്ച് തന്നെ നിൽക്കണം. അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചിട്ട് ബാക്കിയുള്ള ഫോട്ടോസ് കൂടി കല്യാണി എടുക്കുകയാണ്. കല്യാണി എല്ലാ ഫോട്ടോസും കിരണിന് അയച്ചു കൊടുത്തിട്ട് കിരൺ നോക്കുകയാണ്. ആ എന്താ കല്യാണി ഫോൺ എടുത്തിട്ട് പറയാണ്, കണ്ടില്ലേ അച്ഛൻ്റെ മടിയിൽ മോൻ ഇരിക്കുന്നത്? വീഡിയോ കോളാണ് കല്യാണി വിളിച്ചിരിക്കുന്നത്. ആ കൊച്ചിനെന്താ പേരിട്ടിരിക്കുന്നത്? അത് കേട്ട് കല്യാണി പറയാണ്, മോൻ്റെ പേരും മോൻ്റെ ചിറ്റപ്പൻ്റെ പേരും ഒന്ന് തന്നെയാണ്. ചിറ്റപ്പൻ്റെ പേരോ? അതാരാ? ചിറ്റപ്പനാരാ എന്ന് അവന് മനസ്സിലായില്ല. എന്നിട്ട് ചോദിക്കുകയാണ് കല്യാണിയോട്. അപ്പോൾ കല്യാണി പറയാണ്, ചിറ്റപ്പനാരാ? പിന്നെ അപ്പോൾ കല്യാണി പറയാണ്, ചിറ്റപ്പൻ്റെ പേര് കിരൺ എന്നാ. എൻ്റെ പേരാണോ കൊച്ചിനിട്ടിരിക്കുന്നത്? അതെ, ആ പേരിനാ ചന്തം കൂടുതലെന്ന്. അത് കേട്ട് കിരൺ ചിരിക്കുകയാണ്. അത് പൊളിച്ച് കേട്ടാ. അപ്പോൾ കല്യാണി, പെൺകുട്ടിയാണെങ്കിൽ ഞറുക്ക് എനിക്ക് വേണേനെ, പെൺകുട്ടിയാണെങ്കിൽ കല്യാണി എന്ന് പേരിട്ടേനെ. അപ്പോൾ നമ്മുടെ മോൻ്റെ പേര് കല്യാൺ, ചേച്ചിയുടെ മോൻ്റെ പേര് കിരൺ അല്ലേ? ആ ഇനിയിപ്പോൾ ഊണ് കഴിഞ്ഞിട്ടിറങ്ങാം. ശരിയടി. സർവൻ്റ് കിരണിന് ചായ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇതാ ചായ, എന്തൊക്കെയായി ചടങ്ങുകൾ, ഇതാ നോക്ക് എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുകയാണ്. കുഞ്ഞിൻ്റെ പേരെന്താണെന്നറിയോ ശാന്തേച്ചിക്ക്? എന്താ? എൻ്റെ പേര് തന്നെ കുഞ്ഞിന്. അത് നന്നായി സാറേ, ഇനി സാറിൻ്റെ സ്വഭാവം കൂടി കിട്ടിക്കഴിഞ്ഞാൽ കല്യാണിയോളുടെ ചേച്ചിയും അവളുടെ ഭർത്താവും രക്ഷപ്പെട്ടു. അതേസമയം വിക്രമും ഫോൺ ഓണാക്കി എല്ലാം കാണുകയാണ്. വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് രാഹുൽ ചോദിക്കുകയാണ്, എന്താടോ നോക്കുന്നേ? ഇത് കണ്ടോ അങ്കിളെ? ഞാൻ പറഞ്ഞില്ലേ കാദംബരി ചേച്ചിയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണെന്ന്. അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെയാണ്. എൻ്റെ അളിയനില്ലേ അങ്ങേരാണ് ഇതൊക്കെ അയച്ചു തന്നത്. മനഃപൂർവ്വം അയച്ചതാണ് ഇതൊക്കെ. അവളില്ലേ ആ കല്യാണി, അവളായിരിക്കും പറഞ്ഞ് അയച്ചു തരാൻ. ഇത് നിൻ്റെ അച്ഛന് സഹിക്കത്തില്ലല്ലോടാ. ഇല്ല, ഒരിക്കലും സഹിക്കത്തില്ല. ഈ സമയത്ത് അച്ഛൻ തലമുണ്ടനം ചെയ്ത് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ടാവും. അത് എന്തുകൊണ്ടും നന്നായി. അതുകൊണ്ടെന്താ, അച്ഛൻ ഈ കാഴ്ച കാണേണ്ടി വന്നില്ലല്ലോ. കിരണും കല്യാണിയും നശിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഈ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ കയറി ഇറങ്ങുന്നത്. അമ്മുമ്മ കല്യാണിയുടെ പക്ഷം ചേരുമെന്ന് അച്ഛൻ ഒരിക്കലും കരുതി കാണില്ല. എന്നിട്ട് അവരെ പോലും അവളിപ്പോൾ സ്വന്തം കാൽച്ചുവട്ടിൽ നിർത്തിയിരിക്കുക. കിളവി മുന്നിൽ തന്നെ ഉണ്ടല്ലോ. മൊത്തത്തിൽ രതീഷും നിന്റെ ചേച്ചിയും അവളുടെ കുഞ്ഞും രക്ഷപ്പെട്ടടാ. എന്ന് വെച്ചാൽ കുഞ്ഞിനെ സ്വർണം കൊണ്ട് മൂടിയിരിക്കുകയല്ലേ. പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ കല്യാണിക്ക്. അതവൾ ആവശ്യത്തിലധികം മുടിച്ചു കാണും. ഭർത്താവ് എന്ന് പറയുന്നവൻ ഇപ്പോൾ കിടപ്പിലല്ലേ. അതുകൊണ്ട് കമ്പനിയുടെ പൂർണ്ണ നിയന്ത്രണവും അവളുടെ കയ്യിലായിരിക്കും.
എങ്ങനെ നടന്നവളാ, പാലും കൊണ്ട് എൻ്റെ മോളുടെ കമ്പനിയുടെ ക്യാൻറ്റീനിൽ വന്നവളാ. ഇപ്പോൾ ആ കമ്പനിയുടെ MDയാ. ശരിക്കും നിൻ്റെ അച്ഛൻ പറഞ്ഞ ഗജകേസരി യോഗയുണ്ടല്ലോ, അത് ശരിക്കും അവളെയാണ് കടാക്ഷിക്കുന്നത്. എല്ലാ രാജാവിനും ഒരു പതനമുണ്ടങ്ങളെ. അവളുടെ ഭർത്താവ് വീണു കഴിഞ്ഞു, ഇനി അവളും അവളുടെ ചേച്ചിയും വീണിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഗംഗേട്ടൻ അവതരിച്ചിരിക്കുന്നത്. നിൻ്റെ മുത്തശ്ശി ഇപ്പോൾ സ്നേഹതീരത്ത് തന്നെയാണോ അതോ കല്യാണിയുടെ കൂടെ തന്നെയാണോ? ആ, കണ്ടപ്പോൾ എന്നോട് വിഷുവിനും നൂലുകെട്ടിനും വേണ്ടി പോവാന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ ആ രണ്ട് ചേച്ചിമാരുടെ ഒപ്പം കൂടുമോയെന്നും അറിയത്തില്ല. എടാ, അവരുടെയൊക്കെ നമ്പർ ബ്ലോക്ക് ചെയ്യടാ. പിന്നെ നിനക്കിത്തരം ഫോട്ടോകൾ കാണേണ്ടി വരില്ലല്ലോ. ഇതൊക്കെ കാണുന്നത് നല്ലതാ. അവിടെ എന്ത് നടക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കാണാലോ. ആ ചടങ്ങിന് ഏതായാലും കിരൺ പങ്കെടുത്തിട്ടില്ല എന്ന് വെച്ചാൽ അവൻ അത്രയ്ക്ക് അവശതയുണ്ടെന്ന് അർത്ഥം. അവൻ വീണു പോയില്ലേ അങ്കിളേ, ഇനി അവൻ കിടന്നിടത്തുനിന്ന് എണീക്കില്ല എന്നല്ലേ അങ്കിൾ എന്നോട് പറഞ്ഞത്. അത് മാത്രം ഇപ്പോൾ ആകെയുള്ളൊരു ആശ്വാസം. ഇപ്പോൾ ഈ ഫോട്ടോയും വീഡിയോസും ഒക്കെ എൻ്റെ മോൾക്കും അയച്ചു കൊടുത്ത് കാണും, അതുറപ്പല്ലേ. അത് കണ്ടിട്ട് അവളിപ്പോൾ കലി തുള്ളിയിരിക്കായിരിക്കും. അങ്കിളേ, നമുക്കും വരും ഇതുപോലെ ദിവസം. ഇനി ഇതുപോലുള്ള ദിവസങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലടാ. ചിലപ്പോൾ കാണാൻ സുഖമുള്ള ചില കാഴ്ചകൾ ദൈവം നമുക്ക് ഒരുക്കിത്തരും. ശത്രുക്കൾ കിടന്ന് നിലവിളിക്കുന്ന കാഴ്ചകൾ. അതിനു വേണ്ടിയാ ഇനി നമ്മൾ കാത്തിരിക്കേണ്ടത്. അമ്മുമ്മ രതീഷിനോട് ചോദിക്കുകയാണ്, എടാ ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ചൊക്കെ മിച്ചം പിടിക്കണം കേട്ടോ, ഒരു കുഞ്ഞു ജനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ അമ്മുമ്മേ, കാദംബരിക്ക് ഇപ്പോൾ ജോലിയുണ്ടല്ലോ. പ്രസവത്തിനായിട്ടിപ്പോൾ ലീവെടുത്തെങ്കിലും ശമ്പളമൊക്കെ കൃത്യമായിട്ട് അവളുടെ അക്കൗണ്ടിൽ കല്യാണി അയക്കുന്നുണ്ട്. പിന്നെ പ്രസവത്തിനായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ചിലവൊന്നും ആയിട്ടില്ല, എല്ലാം കല്യാണി തന്നെ നോക്കിയതാ. അതുകൊണ്ട് കാദംബരിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ സമ്പാദ്യമായിട്ട് തന്നെ കിടക്കുക. വീട്ടു ചെലവിനായിട്ട് എൻ്റെ ശമ്പളത്തിൽ നിന്ന് എടുക്കുന്നതേ ഉള്ളൂ അമ്മുമ്മേ. അതിൽ നിന്നൊരു ചിട്ടിക്കും ഞാൻ കൊടുക്കുന്നുണ്ട്. അവിടെ ദീപ എത്തി. ദീപ എത്തിയിട്ട് പറയാണ്, രതീഷ് ഇപ്പോൾ സ്വഭാവമൊക്കെ മാറ്റി അമ്മേ, നല്ല രീതിയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അത് പിന്നെ നല്ല ആൾക്കാരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിലും മാറ്റം വരും അമ്മേ. അതാ ഇപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു കുഞ്ഞുണ്ടെങ്കിലല്ല, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ നോക്കും. ആ എന്ന് വെച്ച് രണ്ട് മൂന്നൊന്നും വേണ്ട കേട്ടോ, രണ്ടെണ്ണം മാത്രം മതി. അയ്യോ, അത് പറഞ്ഞപ്പോഴാ അപ്പോൾ പെട്ടെന്ന് അമ്മൂമ്മ പറയാണ്, കല്ലുമോന് ഒരു വയസ്സ് കഴിഞ്ഞില്ലേ, രണ്ടാമതൊരാൾ കൂടെ വേണ്ടേ മോക്ക്? അതേപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ ഒരാൾ കൂടി വന്നാൽ കല്ലുമോന് അത് വിഷമായിരിക്കില്ലേ? കുറച്ച് കഴിഞ്ഞാൽ അതിലും വിഷമായിരിക്കും. ദീപ ചോദിക്കുക, അപ്പോഴേ നിങ്ങൾ രണ്ടുപേരും അങ്ങ് വരില്ലേ വിഷുവിന് നാളെ? കാദംബരി പറയാണ്, രതിയേട്ടൻ്റെ വീട്ടിൽ നിന്നും വിളിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്നാണ് രതിയേട്ടൻ പറയുന്നത്. കല്യാണിയും പറയാണ്, അങ്ങനെയെങ്കിൽ അവിടെ തന്നെ പോകേണ്ടത്. രതീഷ് പറയാണ്, അത് മാത്രമല്ല വീട്ടിലേക്ക് പോയിട്ടും കുറച്ച് നാളായി, അമ്മയ്ക്ക് തീരെ വയ്യ, കിടപ്പില.
അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാഞ്ഞത്. അതുകൊണ്ട് അമ്മയ്ക്കൊരാഗ്രഹം വിഷുവായിട്ട് ഞങ്ങൾ അവിടെ വേണമെന്ന്. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നാൽ മതി രതീഷേ. ശരി അമ്മേ. അപ്പോൾ അമ്മമ്മ പറയാണ്, നാളെ വിഷുവിന് പങ്കെടുത്തിട്ട് സഹായനത്തിലേക്ക് പോകും. അത് കഴിഞ്ഞ് നിങ്ങൾ വിളിച്ചാൽ മതി, എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ വരാം. കാദംബരിയോട് പറയാണ്. വെറുതെ കുഞ്ഞിനെ നോക്കാനായിട്ട് ഒരാൾക്ക് പൈസ കൊടുക്കണ്ട. അമ്മുമ്മ എന്ന് വെച്ചാൽ വിക്രത്തിന്റെ അച്ഛന് ജീവനായിരുന്നല്ലോ. നാളെ വിഷുവായിട്ട് കൈനീട്ടമായിട്ട് വരുമോ? അയ്യോ, എനിക്കവന്റെ ഒരു കൈനീട്ടവും വേണ്ടേ. കുറേ കാലം ഞാൻ കൊച്ചുമോന്റെ കയ്യിൽ നിന്നാണ് കൈനീട്ടം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം മുണ്ട് മുറുക്കി കൊടുക്കേണ്ട അവസ്ഥ പോലും വന്നിട്ടുണ്ട്. വിഷുവായിട്ട് ആരുടെയും തല തല്ലി പൊളിച്ച് എന്നുള്ള വാർത്ത മാത്രം കേൾക്കാതിരുന്നാൽ മതിയായിരുന്നു. അതുപോലെ തന്നെ അവന്റെ തലയും ആരും തല്ലിപ്പൊളിക്കല്ലേ എന്നുള്ള വാർത്തയും കേൾക്കാതിരുന്നാൽ മതി. കല്യാണി ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ഞങ്ങളിറങ്ങട്ടെ? ഓ. അമ്മമ്മ കാദംബരിയോട് പറയാണ്, മോളെ ആരോഗ്യമൊക്കെ നോക്കണേ. പിന്നെ നിങ്ങൾ രണ്ടുപേരും പണിക്ക് പോകാൻ തുടങ്ങിയാൽ ഞാനിവിടെ വന്ന് നിന്നോളാം കുഞ്ഞിനെ നോക്കാൻ വേണ്ടി. കിടപ്പിലായാൽ പിന്നെ സായാഹ്നത്തിൽ തന്നെ കഴിച്ചു കൂട്ടണം എന്ന ആഗ്രഹം. നിങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ. അത് കേട്ട് കല്യാണി പറയാണ്, അല്ലെങ്കിലും ഞങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ആരോഗ്യത്തോടെ നിൽക്കുന്ന സമയത്ത് കൊച്ചുമക്കളെയൊക്കെ നോക്കിയിരുന്നെങ്കിൽ കിടപ്പിലാവുമ്പോൾ ഒരു വിഷമവും ഉണ്ടാവത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ അമ്മൂമ്മ കരയാണ്. ഇവിടെ അങ്ങനെയല്ലല്ലോ മോളെ ഞാൻ ചെയ്തത്. ദീപ ഇടയ്ക്ക് കയറി പറയാണ്, ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയണ്ട അമ്മേ, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ. പോയിട്ട് വരാം രതീഷേ. മോളെ കുഞ്ഞിനെ നോക്കണേ. കുഞ്ഞ് ഉറങ്ങുമല്ലേ, കുഞ്ഞിനെ കാണാൻ ഞാൻ ഇടയ്ക്ക് വരാം. ശരി മോളെ എന്ന് പറഞ്ഞ് എല്ലാവരും ഇറങ്ങാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രസേനനെയും രൂപയാണ്. അവർ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ചോദിക്കുകയാണ്, അതേ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി? യാമിനിയോട്. യാമിനി പറയാണ്, അതേ ഇത്രത്തോളമൊക്കെ ഞങ്ങൾ ചെയ്തു, ഇനിയൊക്കെ കല്യാണി വന്നിട്ട് ചെയ്യാം. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി വരുന്ന വിഷുവല്ലേ? സോണിയോടും ആൽബിയോടും ചോദിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെയുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിഷുക്കണി. അത് ശരിയാ. അപ്പോഴേക്കും കല്യാണി എത്തി. അപ്പോൾ യാമിനി പറയാണ്, ആഹാ അന്വേഷിച്ച ആളെത്തിയല്ലോ. ചന്ദ്രസേനൻ രൂപയും കല്യാണിയെ കാത്തിരിക്കുകയാണ്. എന്തായി ഒരുക്കങ്ങളൊക്കെ? നീ വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പകുതിയാക്കിയിട്ടേ ഉള്ളൂ. സേനൻ ചോദിക്കുകയാണ്, മോളെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു, അമ്മൂമ്മയുണ്ടായിരുന്നു. രൂപ സ്വർണ്ണമൊക്കെ കൊടുത്തില്ലേ? ആ കൊടുത്തു. കിരണേട്ടന് പങ്കെടുക്കാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്. അപ്പോൾ രൂപ പറയാണ്, കുറച്ച് വിഷമിച്ചോട്ടെ, ഇപ്പോൾ അവൻ അകത്തിരിക്കുന്നതാ നല്ലത്. കിരണേട്ടൻ വന്നില്ലെങ്കിലും കിരണേട്ടന്റെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. കല്യാണി അത് പറഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കാണ്. കല്യാണി അപ്പോൾ പറയാണ്, കുഞ്ഞിനിട്ടിരിക്കുന്ന പേരെന്താണെന്നറിയോ? കിരൺ. ആഹാ എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിക്കുകയാണ്. സേനൻ പറയാ, നല്ല പ്രസരിപ്പുള്ള പേരാ, അതിന്റെ ഉയർച്ച എന്തായാലും ആ കുഞ്ഞിനുണ്ടാവും. അപ്പം പേര് കൊണ്ട് ഉയർച്ചയൊന്നും ഉണ്ടാവില്ല ചന്ദ്രേട്ടാ. കുഞ്ഞിനെ നന്നായി വളർത്തണം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട്.
സേനനും പറയാണ്, ഡോ അത് ശരിയാ, മോനെ വളർത്തിയതിൽ ദേ എനിക്ക് വലിയ പങ്കൊന്നുമില്ല. മോനും മോൾക്കും നല്ല ഭാവി ഉണ്ടാവാൻ വേണ്ടി അവരെ വളർത്തിയത് ദേ അവരുടെ അമ്മ തന്നെയാണ്. അത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. അതുപോലെ തന്നെ രതീഷിനും കാദംബരിക്കുമൊക്കെ ഇപ്പോൾ നല്ല മാറ്റം വന്നില്ലേ, അതുകൊണ്ട് ആ കുഞ്ഞ് നന്നായി വളർന്നോളും. യാമിനി പിന്നെ വിളിച്ചു പറയാണ്, എന്നാൽ പിന്നെ നോക്കി നിൽക്കാതെ ഒരുക്കങ്ങളങ്ങ് നടത്താം. നടക്കട്ടെ നടക്കട്ടെ. അപ്പോഴേ കിരൺ മോൻ വരില്ലേ? അത് പിന്നെ വരാതിരിക്കുമോ? അച്ഛനെയും അമ്മനെയും സോണിയെ ആൽബിയെ ഒക്കെ കാണുമ്പോഴേ കിരണേട്ടന്റെ ആ വിഷു കണി നന്നായിരിക്കുള്ളൂ. കിരണേട്ടനോ സമയമാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.